ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനമായ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സെമിനാർ സംഘടിപ്പിക്കും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും. നാല് തവണ മന്ത്രിയും മുപ്പത്തിനാല് വർഷം നിലമ്പൂരിന്റെ എം എൽ എയുമായിരുന്ന ആര്യാടൻ മികച്ച നിയമസഭാ സാമാജികൻ, ഭരണകർത്താവ്, സംഘാടകൻ, തൊഴിലാളി നേതാവ്, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ ഏഴ് പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന വ്യക്തിത്വമാണ്. ആര്യാടന്റെ നിലപാടുകളും രാഷ്ട്രീയവും ഓർമ്മകളും പങ്കുവയ്ക്കുന്നതാണ് ഇരുപത്തഞ്ചിന് നടക്കുന്ന ദേശീയ സെമിനാറും സ്മൃതി സദസ്സും.
ആര്യാടൻ ഫൗണ്ടേഷന്റെ രണ്ടാം അവാർഡ് കേരളത്തിൽ മതനിരപേക്ഷ ഐക്യത്തിന് ശക്തി പകരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K C വേണുഗോപാലിനാണ് നൽകുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആര്യാടൻ മുഹമ്മദ് അവരുടെ പഴയ തൊള്ളായിരത്തി അൻപത് തൊട്ട് ഇങ്ങോട്ടുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു എക്സിബിഷൻ നടക്കുകയാണ്. ഇരുപത്തഞ്ചാം തീയതി മൂന്ന് മുപ്പതിന് മതനിരപേക്ഷ സെമിനാർ നടക്കുന്നു. ബഹുമാനിയായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും.
വൈകുന്നേരം മൂന്നിന് നിലമ്പൂർ കോടതി പടിയിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ ദേശീയ സെമിനാർ പ്രതിപക്ഷ നേതാവ് V D Satheesan M L A ഉദ്ഘാടനം ചെയ്യും. M P Abdul Samad Samadani, U D F convener M M Hassan, K C Joseph എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം അഞ്ചിന് ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സ് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം മുൻ K P C C president Ramesh Chennithala M L A നിർവഹിക്കും. ആര്യാടൻ ഫൗണ്ടേഷന്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ പുരസ്കാരം പി എസ് സി ചെയർമാനും കോൺഗ്രസ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എം പിക്ക് സീതാരാമയ്യ സമ്മാനിക്കും. P K Kunhalikutty M L A മുഖ്യപ്രഭാഷണം നടത്തും. ആര്യാടൻ മുഹമ്മദിന്റെ നിയമസഭയിലെ ബജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബജറ്റ് ചർച്ചകളുടെ നാൾവഴികൾ പുസ്തകം പ്രതിപക്ഷ നേതാവ് V D Satheesan P K Basheer M L എക്ക് നൽകി പ്രകാശനം ചെയ്യും. ആര്യാടന്റെ ജീവിതയാത്ര documentary U D F convener M M Hassan പ്രകാശനം ചെയ്യും. ആര്യാടനെ കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മരണിക A P Anilkumar M L A D C C president V S ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്യും. ആര്യാടനെ കുറിച്ച് മകൻ ആര്യാടൻ ഷൗക്കത്ത് എഴുതിയ "ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ" എന്ന പുസ്തകം ബെന്നി ബെന്നാൻ എം പി ഷാഫി പറമ്പിൽ എം പിക്ക് നൽകി പ്രകാശനം ചെയ്യും. ബെന്നി ബെന്നാൻ M P, K C Joseph, M K Raghavan, M K Raghavan M P, A P Anilkumar M L A, Shafi Parambil M P, A I C C secretary Mansoor Ali Khan, Hamdullah Sayeed M P, P K Basheer M L A, N A Haris M L A, Rahul Mamkootathil, R Chandrasekharan, Aryadan Shoukath, V S Joy, Alipatta Jameela, P T Ajay Mohan, C Haridas എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സമിതി chairman V A Kareem, convener A Gopinath, Panayi Jacob, Paloli Mehboob, Babu Thoppil എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.